എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കാത്തലിക് വോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് നെയ്യാറ്റിൻകര രൂപതയിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ കമുകുംകോട് കൊച്ചുപള്ളിയിലാണ്. കൊച്ചുപള്ളിയെ പറ്റി പറയുകയാണെങ്കിൽ നിരവധി പ്രത്യേകതകളുള്ള ഒരു ദേവാലയമാണ്. ഈ കമുകുംകോട് പള്ളി എന്ന് പറയുന്നത് രണ്ട് ദേവാലയങ്ങൾ ചേർന്നതാണ്. ഒന്ന് കൊച്ചുപള്ളിയും മറ്റത് വലിയ പള്ളിയും. കൊച്ചുപള്ളിയാണ് ഏറെ പ്രത്യേകതയുള്ളത്. കാരണം കൊച്ചുപള്ളിയിലെ തിരുസ്വരൂപം വിശുദ്ധ ദേവസഹായം പിള്ള സ്ഥാപിച്ചതായിട്ടാണ് കരുതപ്പെടുന്നത്. അങ്ങനെ തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ദിവസങ്ങളിൽ ദേവാലയത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ പെയിന്റിങ്ങും മറ്റ് ജോലികളുമൊക്കെ ഇവിടെ നടക്കുകയാണ്. നമുക്ക് ഈ ദേവാലയത്തിൻ്റെ, അതായത് ഈ കൊച്ചുപള്ളിയുടെ അൾത്താരയിലേക്ക് വന്നു കഴിഞ്ഞാൽ അൾത്താരയുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മൾ കാണുന്നതാണ് ഈ കൊച്ചുപള്ളിയിലെ ദേവസഹായം പിള്ള സ്ഥാപിച്ച ഈ ഒരടി പൊക്കമുള്ള അന്തോണീസിൻ്റെ, വിശുദ്ധ അന്തോണീസിൻ്റെ തിരുസ്വരൂപം. ഏറെ പ്രത്യേകതയും സവിശേഷതകളും ഉള്ള ഈ ഈ സ്വരൂപം ദേവസഹായം പിള്ള സ്ഥാപിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. കൊച്ചുപള്ളിയിലെ പ്രത്യേകത ഇത് മാത്രമല്ല, ദേവസഹായം പിള്ളയുടെ അല്ലെങ്കിൽ ദേവസഹായം പിള്ള വാഴ്ത്തപ്പെട്ടവനായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട സമയത്ത് ആദ്യമായി ഒരു തിരുസ്വരൂപം സ്ഥാപിച്ച ദേവാലയവും ഈ കമുങ്കോടിലെ അന്തോണീസ് തീർത്ഥാടന ദേവാലയമാണ്. latincatholic സമുദായത്തിൻ്റെ കണക്ക് പ്രകാരം, അതായത് അതിൻ്റെ ഔദ്യോഗിക സംഘടനയായ കെ എൽ സിയുടെ കണക്ക് പ്രകാരം
മുപ്പത്തിരണ്ട് ജാതികളും ഉപജാതികളും.
ഈ latincatholic വിഭാഗത്തിൽ വരുന്നത്. പക്ഷേ കമുകുൻകോടിൽ എടുക്കുകയാണെങ്കിൽ, കമുകുംകോട് ദേവാലയത്തെ പറ്റി എടുക്കുകയാണെങ്കിൽ, കമുകുംകോട് ദേവാലയത്തിലുള്ള വിശ്വാസികളെല്ലാം തന്നെ ഈഴവ സമുദായ അംഗങ്ങളാണ് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ലോകത്തിൽ, കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ദേവാലയം ഇവിടെ മാത്രമാണുള്ളത്.
നിറമിഴിയോടണയും നിന്ദാസരുടെ പ്രാർത്ഥന സദയം കേൾക്കണമേ. നിറമിഴിയോടണയും നിന്ദാസരുടെ പ്രാർത്ഥന സദയം കേൾക്കണമേ.
കമുങ്കോട് ദേവാലയത്തിൻ്റെ പ്രവേശന കവാടം ആനവാതിലിന് മുന്നിലാണ് നമ്മളുള്ളത്. ആനവാതിലിനടുത്ത് തന്നെയാണ് തിരുശേഷിപ്പ്, വിശുദ്ധ അന്തോണീസിൻ്റെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ഇടവക വികാരി ഫാദർ സജി തോമസ് നമ്മോടൊപ്പം ചേരുകയാണ്. അച്ഛാ, എങ്ങനെയാണ് ഇത്തവണത്തെ തീർത്ഥാടനം, എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? ഈ ഇടവകയുടെ ഒരു ചരിത്രം പറഞ്ഞ് നമുക്ക് തുടങ്ങുകയാണെങ്കിൽ.
നെയ്യാറ്റിൻകര രൂപതയിലെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദേവാലയമാണ് വിശുദ്ധ അന്തോനീസിന്റെ കമുങ്ങൻകോട് ഇടവക എന്ന് പറയുക. നമുക്കേവർക്കും അറിവുള്ളതാണ്, നേമം മിഷനുമായി ബന്ധപ്പെട്ട് അനേക വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ആളുകൾ കടന്നു വരികയും ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായി അത് വളർന്നു വരികയും ചെയ്തു. വിശുദ്ധ ദൈവസഹായത്തിന്റെ വലിയ അനുഗ്രഹവും കൃപയാലും അദ്ദേഹം തന്നെ നൽകിയ ഒരു തിരുസ്വരൂപമാണ് വിശുദ്ധ അന്തോനീസിന്റെ തിരുസ്വരൂപമായി കൊച്ചുപള്ളിയിൽ നമ്മൾ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും അനേകായിരങ്ങളാണ് ഈ കൊച്ചുപള്ളിയിലേക്ക് കടന്നു വരിക. ഈ ഒരു വർഷം നമ്മുടെ ഒരുക്കങ്ങളെന്ന് പറയുന്നത് വളരെ കൃത്യതയോടുകൂടി വ്യക്തതയോടുകൂടി മൂന്ന് നാല് മാസങ്ങൾക്ക് മുൻപ് ഈ പ്രദേശം തന്നെ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ കേരള ഗവൺമെന്റ് നമുക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു വന്നു. അതോടൊപ്പം തന്നെ ഒക്ടോബർ മാസത്തിൽ തന്നെ ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗ് നമ്മളിവിടെ നടത്തുകയുണ്ടായി. ഏതാണ്ട് നാൽപ്പതോളം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സ്നേഹബഹുമാനമുള്ള ആൻസലം എം എൽ എയുടെ നേതൃത്വത്തിൽ, അതോടൊപ്പം തന്നെ തഹസീൽദാറിന്റെയും ഒക്കെ നേതൃത്വത്തിൽ വളരെ കൃത്യതയോടുകൂടി അതിൻ്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുകയുണ്ടായി. അതിനുശേഷം നമ്മുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യതയോടുകൂടി നടക്കുകയാണ്. ഈ മാസം പതിനെട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി കൊടിയേറ്റോടുകൂടി തിരുനാൾ ആരംഭിക്കുന്നു. മാർച്ച് മാസം രണ്ടാം തീയതിയാണ് തിരുനാൾ ദിനമായിട്ട് കടന്നു വരിക.
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി, മാധ്യസ്ഥ്യം നീ നൽകണമേ. പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി, മാധ്യസ്ഥ്യം നീ നൽകണമേ.
ലത്തീൻ സമുദായം എടുക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തിരണ്ട് ചേർന്നൊരു ഒരു വിഭാഗമായിട്ടാണ് ലത്തീൻ കത്തോലിക്ക വിഭാഗത്തെ കാണുന്നത്.
ജാതികളും ഉപജാതികളും.
നിങ്ങളുടെ ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും നിങ്ങൾ ഈഴവ സമുദായ അംഗങ്ങളാണ്. അപ്പോൾ ആ ഒരു വിശ്വാസ പാരമ്പര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഏത് തലത്തിലാണ് നിങ്ങളുടെ ഈ പ്രദേശത്തെ അങ്ങനെ ഒരു തലത്തിലോട്ട് മാറി അല്ലെങ്കിൽ വിശ്വാസത്തിലേക്ക് മാറുന്നത്?
യഥാർത്ഥത്തിൽ ഹൈന്ദവരായിട്ടുള്ള അന്നത്തെ ജനങ്ങൾ ക്രിസ്തുമതം സ്വീകരിക്കുന്നത് രാജ്യ നയങ്ങൾക്കെതിരായിരുന്നു. കാരണം ദേവസഹായം പിള്ളയെ ശിക്ഷിച്ചത് തന്നെ ക്രിസ്ത്യാനി ആയതുകൊണ്ട് രാജ്യദ്രോഹം കുറ്റം ചുമത്തിയാണ്.
അപ്പോൾ അന്നത്തെ ഒരു കാലയളവിൽ ഇത്തരത്തിലൊരു മതം സ്വീകരിക്കണമെങ്കിൽ അതിൽ പ്രകടമായ എന്തെങ്കിലും സ്വാധീനം ഉണ്ടായിരിക്കണം. കാരണം ചുറ്റുപാടുമുള്ള സമുദായങ്ങൾ, അതായത് ഇവിടെ ഒരു എനവറ എന്ന് പറയുന്ന ഒരു പൂർവികനുണ്ടായിരുന്നു. ഇവിടെ നേമം മിഷൻ്റെ ആ പ്രവർത്തന കേന്ദ്രം ഇങ്ങോട്ട് വരുന്നതിൻ്റെ ഒരു ആരംഭം തന്നെ ഈ എനവറ എന്ന് പറയുന്ന ജൗളി വ്യാപാരിയായ പൂർവികനിലൂടെയാണ്. അദ്ദേഹം കമ്മങ്കോട്ടിന് തൊട്ടടുത്തുള്ള ശാസ്താന്തലയിലാണ് താമസിച്ചിരുന്നത്. അദ്ദേഹം വെള്ളയാണി ആ പ്രദേശത്ത് ഈ തുണിത്തരങ്ങൾ കച്ചവടം നടത്തിയിരിക്കുകയും അദ്ദേഹത്തിൻ്റെ പതിവുകാർ ഈ വെള്ളയാണി അവിടുത്തെ നിയമവുമായിട്ട് ബന്ധപ്പെട്ട ആ മിഷനിലെ ആ വിശ്വാസികളുമായിരുന്നു. അപ്പോൾ ഞായറാഴ്ചകളിൽ ഈ എല്ലാ തൻ്റെ കച്ചവടം നടത്തുവാൻ വേണ്ടി ആളുകളെ കാണുന്നതിന് വേണ്ടി ഈ ആരാധനാലയം അദ്ദേഹം ഉപയോഗിച്ചിരുന്നു. ക്രമേണ ഈ ക്രിസ്തുമത ദർശനങ്ങളിൽ അദ്ദേഹം ആകൃഷ്ടനാകുകയും അവരോട് കൂടുതൽ അടുപ്പം കാണിക്കുകയും ഫാദർ ദെസ, ബെർണാഡ് ദെസ, അദ്ദേഹമാണ് ആ സമയത്ത് നേമം മിഷൻ്റെ വൈദികനായിരുന്നത്. അദ്ദേഹത്തോട് കൂടുതൽ ഒരു അടുപ്പം പുലർത്തിയിരുന്ന ആളാണ് എനവറ. അവിടെ ഒരു സംഭവം ഉണ്ടായത്, ഒരു പാ വിഷക്കമ്പ് കൊണ്ട് ഈ സവർണ നായർ സമുദായത്തിൽ നിന്ന് ഹിന്ദുമതം സ്വീകരി ക്രിസ്തു ഹിന്ദുമതത്തിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിച്ച ഒരു വ്യക്തി മരിച്ചുപോയി. അപ്പോൾ അത് ദേവീകോപം കൊണ്ടാണെന്നും മറ്റുമൊക്കെ ഈശ്വരകോപം കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് വളരെയധികം വിമർശനം ഇവർക്ക് ഈ നിയമ മിഷണറിമാർക്ക് ഏറ്റ് അവർക്ക് മിഷണറിമാർക്ക് ഏൽക്കേണ്ടി വന്നു. ഈ സമയത്ത് അവർ അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായി. അവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും പോകാൻ നിർബന്ധിതരായി. അപ്പോൾ എനവറയാണ് തൻ്റെ സ്വന്തം സ്വദേശമായ ശാസ്താന്തരയിലേക്ക് കൊണ്ടുവരുന്നത്. ഈ ശാസ്താന്തര പ്രദേശത്തിന് ഫാദർ ബെർണാഡ് ദസ, അതായത് നമ്മുടെ ജെസ്യൂട്ട് ഹെറിറ്റേജ് അനുസരിച്ച്, അതായത് ഈ the Jesuits in Malabar എന്ന ആ ഒരു ഗ്രന്ഥത്തിൽ ഫെറോളി എന്ന് പറയുന്ന ഫ്രഞ്ച് ഈശോസഭ വൈദികൻ എഴുതിയ ആ ചരിത്രത്തിൽ പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി എട്ടിൽ തന്നെ യഥാർത്ഥത്തിൽ ഈ ദസ ഇവിടത്തേക്ക് താമസം മാറ്റിയെന്നാണ്. പക്ഷേ പിന്നെയും കുറച്ചു കാലം കൂടി നിന്നു. പൂർണ്ണമായിട്ടും ഇവിടത്തേക്ക് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്നിലാണ്. അപ്പോൾ അവിടെ ആ പ്രദേശത്ത്, ഈ ശാസ്താന്തരയുടെ അടുത്തുള്ള പ്രദേശത്ത് സർവ്വവാളികോടെന്ന് അദ്ദേഹം നാമകരണം ചെയ്തു. സർവ്വവാളികോടെന്ന് പറയുന്നത് സെർവ് ഹോളി ഗോഡെന്ന് ഒരു ഒരു കൂട്ടർ വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. തമിഴ്, ഇംഗ്ലീഷ് വരാൻ സാധ്യതയില്ല, അന്ന് പോർട്ടുഗീസുകാരാണല്ലോ. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും സർവ്വ വഴികോട്, അതായത് എല്ലാ വഴികളുടെയും ദൈവത്തിൻ്റെ ആസ്ഥാനം എന്നുള്ളതിൽ ആ ഒരു അപ്പോൾ ഇപ്പോഴും ആ പ്രദേശത്തിന് വാളികോടെന്നാണ് അറിയപ്പെടുന്നത്.
വാളികോട്.
അപ്പോൾ അവിടെയാണ് യഥാർത്ഥത്തിൽ അവിടെ ഈ ആരംഭം കുറിച്ചത്. പക്ഷേ എനവറയുടെ ആ ബന്ധുക്കളൊക്കെ അവരിപ്പോഴും ഹിന്ദുമത വിശ്വാസികളാണ്. പക്ഷേ എനവറയെ അടക്കം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു കുരിശൊക്കെ നാട്ടിയുള്ള കല്ലറയിലാണ്. ആ കുരിശിനും തന്നെ ഒരു പ്രത്യേകതയുണ്ട്. പഴയ പോർട്ടുഗീസ് കുരിശാണ് അതിൽ നാട്ടിയിട്ടുള്ളത്. അതിപ്പോൾ അവരുടെ അധീനതയിലായതുകൊണ്ട് അധികാരം ശ്രദ്ധിക്കപ്പെടുന്നില്ല. യഥാർത്ഥത്തിൽ അതൊരു ചരിത്ര സ്മാരകമായിട്ട് മാറേണ്ടതാണ്. കാരണം തെക്കൻ തിരുവിതാംകൂറിൻ്റെ ഒരു അടിസ്ഥാന ഘടകമാണ്, ക്രിസ്ത്യാനിറ്റി പ്രചരിപ്പിക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാന ഘടകമാണ് ഈ പറയുന്ന ഈ ശാസ്താന്തരയും പിന്നെ അത് പിന്നീട് തുടർന്നുണ്ടായ സർവ്വവാളികോടും അവിടെ നിന്ന് ഇപ്പോഴും, അതായത് ഈ അടുത്ത ഒരു അൻപത് വർഷം മുമ്പ് വരെ ഈ ഇവിടുത്തെ കൊച്ചുപള്ളി തിരുനാളിന് എനവറയുടെ ആ ശവകുടീരത്തിൽ നിന്ന് പതിമൂന്ന് ബാലികമാർ തലയിൽ ഈ എണ്ണക്കുടങ്ങളേന്തി, അതായത് ഹൈന്ദവമായിട്ടുള്ളൊരു ആചാര രീതിയിൽ വരുന്നതാണ്, ഇവിടെ വന്ന് ഇവിടുത്തെ കൽവിളക്കിൽ എണ്ണയൊഴിച്ച് കത്തിക്കുന്ന ഒരു ആചാരം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവിടെ മറ്റൊരു വിശേഷമെന്ന് പറയുന്നത്, ഇവിടെ പണ്ട് മുതലേ ഉള്ള ഒരു തിരുനാളിനോടനുസ അനുബന്ധിച്ചുള്ള ഒരു സൽക്കർമ്മമാണ് അന്നദാനം, സ്നേഹവിരുന്ന്. അപ്പോൾ അനേകം പേർക്ക് അന്ന് സാധാരണ പാവപ്പെട്ട ആളുകളൊക്കെ ധാരാളം വരാറുണ്ട്, അവർക്ക് ഉച്ചഭക്ഷണം കൊടുക്കുന്ന രീതി. ഇതിന് സംഭാവന നൽകിയിരുന്നത് വെൺപകലുള്ള ഒരു പ്രധാന നായർ തറവാട്ടിൽ നിന്നാണ് അരിയും ധാന്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ ഹൈന്ദവ മതത്തിൽ തന്നെ ഉള്ളവർ പോലും വളരെ ആദരവോടുകൂടി കാണുന്ന ഒരു പ്രദേശമാണ് ഈ കൊച്ചുപള്ളി പ്രദേശം.
ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു ദേവാലയമാണെന്ന് നമ്മൾ ഇത്രയും സമയം കേട്ട അല്ലെങ്കിൽ കണ്ട കാര്യങ്ങൾ കൊണ്ട് മനസ്സിലാക്കി കാണും. തീർച്ചയായും ഈ ദേവാലയത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഇവിടെയുള്ള വിശ്വാസി സമൂഹമാണ്, അല്ലെങ്കിൽ ഇത് നയിച്ചു കൊണ്ടുപോകുന്ന കമ്മിറ്റി അംഗങ്ങളാണ് എന്ന് പറയേണ്ടി വരും. നമ്മോടൊപ്പം ഇടവകയുടെ സെക്രട്ടറിയും നെയ്യാറ്റിൻകര രൂപതയുടെ കെ സി എമ്മിൻ്റെ ആദ്യ ട്രഷററുമായ ജോസ് സാർ ചേരുന്നു. സാർ, എങ്ങനെ നിങ്ങളുടെ തീർത്ഥാടന കേന്ദ്രത്തെ കാണുന്നു? ഇത്തവണത്തെ തീർത്ഥാടനം എങ്ങനെയാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്?
എല്ലാ വർഷത്തെ പോലെ തന്നെ കൂടുതൽ വിപുലമായ രീതിയിൽ തന്നെ നമ്മൾ ക്രമീകരണങ്ങൾ നടന്നു വരുന്നു. അതിൻ്റെ ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ, ആധ്യാത്മികമായ ഒരുക്കങ്ങൾ. നാളെ നമുക്കിവിടെ ഒരു ഒരു ഫുൾ ഡേ നമ്മുടെ ഒരു പ്രാർത്ഥന ദിനമായി ആചരിക്കുകയാണ്. നമ്മുടെ രാവിലെ അഞ്ച് മണിക്കുള്ള പ്രഭാത ദിവ്യബലിക്ക് ശേഷം നമ്മുടെ സർക്കാരിൽ തിരുവോസ്തി വെച്ചിട്ട് ഓരോ കുടുംബ യൂണിറ്റുകൾക്കും കൃത്യ സമയം അലോട്ട് ചെയ്തുകൊണ്ടുള്ള വൈകുന്നേരം അഞ്ച് മണി വരെ ഉണ്ട്. അതിനുശേഷം അഴുകാത്ത നാവിൻ്റെ തിരുനാൾ ഇന്നത്തെ ദിവസമാണ്. അതിൻ്റെ കൂടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് അഞ്ചരയ്ക്ക് സമൂഹ ദിവ്യബലി. ഇതാണ് അതിൻ്റെ ആദ്യത്തേത്. പിന്നെ ബാക്കി പതിനെട്ട് പതിമൂന്ന് ദിവസത്തെ പ്രോഗ്രാമുകളും.
ഈ സാറിൻ്റെ ഒരു ഔദ്യോഗിക ജീവിതം പറയുകയാണെങ്കിൽ സാറ് പലപ്പോഴും തമിഴ്നാട്ടിലായിരിക്കും. സാറിൻ്റെ ഔദ്യോഗിക ജീവിതം അവിടെയാണ്.
ആ അതെ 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 ഞാൻ ദുബായിൽ
തീർച്ചയായിട്ടും ഈ തിരുനാൾ സമയത്ത് സാറ് അവൈലബിൾ ആണ്, എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും അവൈലബിൾ ആണ്.
ആ എല്ലാ ഇവിടെ ഉണ്ടായിരിക്കും.
അപ്പോൾ ആ ഒരു എന്താണ് നമ്മൾ ആ ദേവാലയത്തെ പറ്റി പെട്ടെന്ന് നമുക്ക് പറയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്?
ആ
അല്ലെങ്കിൽ നമ്മൾ ത്യാഗങ്ങൾ കുറച്ച് പേര് സഹിച്ചാൽ മാത്രമേ ഇങ്ങനെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ വളരുള്ളൂ.
ആ അതെ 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 നമ്മളെ സംബന്ധിച്ചോളം നമ്മളെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണല്ലോ. നമ്മുടെ ഇടവ പള്ളിക്ക് വേണ്ടി സമയം നമ്മൾ ചെലവഴിക്കുക എന്നാണ് നമ്മുടെ യഥാർത്ഥ വിശ്വാസികളുടെ ദൗത്യം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞും നല്ല രീതിയിൽ ക്രമപ്പെടുത്തി പോകാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചു വരുന്നു.
ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, മാധ്യസ്ഥ്യമേകിടണേ. നിന്നെപ്പോലുണ്ണീശോനാഥന്റെ തോഴരായി ഞങ്ങളെ മാറ്റിയിടണേ, ഞങ്ങളെ മാറ്റിയിടണേ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, മാധ്യസ്ഥ്യമേകിടണേ. നിന്നെ പോലുണ്ണീശോനാഥന്റെ തോഴരായി ഞങ്ങളെ മാറ്റിയിടണേ, ഞങ്ങളെ മാറ്റിയിടണേ.
നമ്മൾ ആദ്യം മുതലേ പറയുന്നു സവിശേഷതകളുള്ള ദേവാലയമെന്ന്. തീർച്ചയായും ഇത് സവിശേഷതകളുള്ള, ചരിത്ര പ്രാധാന്യമുള്ള, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ദേവാലയമാണ് കമ്മുങ്കോടിലെ സെൻറ്റ് ആന്റണീസ് ദേവാലയം. ദേവസഹായം പിള്ള സ്ഥാപിച്ച ഒരടി പൊക്കമുള്ള ആ തിരുസ്വരൂപം ഏറെ പ്രത്യേകതയാണ്. ഇവിടെ എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം, അത് നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരാണ് ഈ ദേവാലയത്തിലെത്തി പ്രാർത്ഥിക്കുന്നത്.
നഷ്ടവസ്തുക്കളെ വീണ്ടെടുത്തേകുന്ന നന്മതൻ നിറദീപമേ,
തിരുവനന്തപുരത്ത് കമ്മുങ്കോടിൽ സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിൻ്റെ തിരുനാൾ ഈ വരുന്ന ആഴ്ച ചൊവ്വാഴ്ച ആരംഭിക്കുകയാണ്. എല്ലാവർക്കും ദേവാലയത്തിലേക്ക് സ്വാഗതം.
നഷ്ടവസ്തുക്കളെ വീണ്ടെടുത്തേകുന്ന നന്മതൻ നിറദീപമേ, ഞങ്ങൾക്കു നഷ്ടമാം ആത്മാവിൻ ശുദ്ധിയും നന്മയും വീണ്ടെടുത്തേകണേ നീ. ഞങ്ങൾക്കു നഷ്ടമാം ആത്മാവിൻ ശുദ്ധിയും നന്മയും വീണ്ടെടുത്തേകണേ നീ. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ, മാധ്യസ്ഥ്യമേകിടണേ. നിന്നെപ്പോലുണ്ണീശോനാഥന്റെ തോഴരായി ഞങ്ങളെ മാറ്റിയിടണേ, ഞങ്ങളെ മാറ്റിയിടണേ.